നമസ്കാരം സുഹൃത്തുക്കളെ, സമധാതുവിൻ്റെ നൂറ് ദിന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രാസം എന്ന് പറയുമ്പോൾ അല്ലേ പെട്ടെന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യും മരുന്ന് അല്ലേ, അല്ലെങ്കിൽ രാസകീടനാശിനികൾ, രാസവിഷങ്ങൾ അല്ലേ, ഇതെല്ലാമാണ് നമ്മളുടെ മനസ്സിൽ ഫീൽ ചെയ്യുക. ജൈവം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രകൃതിയുടെ ഒരടുപ്പോ അല്ലേ, ആ വാക്കിന് തന്നെ നമുക്ക് തോന്നാം. ഇത് തമ്മിലുള്ള വ്യത്യാസം, ശരിക്കും രാസകൃഷി ചെയ്യുമ്പോൾ കുറേം കൂടി സുഖമല്ലേ ചെയ്യാൻ, അല്ലേ, അതുകൊണ്ടല്ലേ രാസകൃഷി കൊണ്ടുവന്ന് കുറച്ചുകൂടി ഈൽഡ് കിട്ടില്ലേ, അങ്ങനെ പല ചോദ്യങ്ങളും നമുക്കുണ്ടാവാം. എന്തായാലും ചോദ്യങ്ങളുണ്ടാവുന്ന സ്വാഭാവികം, അതിൻ്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണല്ലോ. അപ്പോൾ രാസകൃഷി ചെയ്യുമ്പോൾ ചെയ്യാൻ എളുപ്പമായിരിക്കാം, നമുക്ക് റെഡിമെയ്ഡായിട്ട് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ അതിനെ അതിൻ്റെ ഉപദേശങ്ങൾ തരാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട് അല്ലേ, അങ്ങനെ ഒരുപാട് മെച്ചങ്ങൾ നമുക്കുണ്ടാവും അല്ലേ. സർക്കാർ പല സംവിധാനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പല സാധനങ്ങളും ചിലപ്പം കിട്ടിയെന്ന് വരും. അങ്ങനെ കുറേ സുഖമുണ്ട് ശരിക്കും അതിന് ഇല്ലേ. പക്ഷേ ഈ സുഖം നമുക്ക് താൽക്കാലികമായിട്ട് കൃഷിയിൽ മാത്രം, നമ്മൾ ഈ സാധനമല്ലേ നമ്മൾ ആഹരിക്കാൻ പോകുന്നത്, അപ്പോൾ അതിലുണ്ടാവുന്നൊരു സുഖം കൂടി നമ്മൾ അതിൻ്റെ അകത്ത് ചർച്ച ചെയ്യേണ്ടതില്ലേ അല്ലേ. ഈ രാസവിഷങ്ങൾ അടിച്ച് അല്ലെങ്കിൽ തിന്ന് ചാവുന്ന പല പുഴുക്കളെയോ പല പ്രാണികളെയോ ജീവികളെയോ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവയ്ക്കൊക്കെ ഉണ്ടാവുന്ന അതേ അനുഭവം തന്നെ നമുക്കും വരില്ലേ, നമ്മളും ഒരു ജീവി തന്നെയല്ലേ. അപ്പോൾ ഇവർക്ക് ജീവഹാനി സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്തുകൊണ്ട് ജീവഹാനി സംഭവിച്ചുകൂടാ? രാസവളം കൊടുക്കുന്ന പല ചെടികളെയും കാണാൻ കീടങ്ങൾ കൂടുതലായി ആക്രമിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? രാസവളങ്ങൾ വരുമ്പോൾ കീടം വരും. രാസവളമിട്ട ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ ഒരുപാട് കീടങ്ങൾ ആക്രമിക്കില്ലേ അല്ലേ? സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗം അതല്ലേ അല്ലേ, അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാസ വളങ്ങളിട്ട സാധനങ്ങൾ കഴിക്കുമ്പോൾ ചെടികളെ ഒരുപാട് കീടങ്ങൾ ആക്രമിക്കുന്നത് പോലെ തന്നെ രാസവളങ്ങളിട്ട ഭക്ഷ്യ സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളെയും ഒരുപാട് കീടങ്ങൾ ആക്രമിക്കും. നമുക്കത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരം നമ്മൾ വേറെ എവിടെയും പോകണ്ട, നമ്മളെവിടെയാണ് ചെയ്യുന്നത് അവിടുന്നാണ് കിട്ടുന്നത് എന്നുള്ള ഉറപ്പാണ്. അതേപോലെ തന്നെയാണ് രാസ കീടനാശിനി അടിക്കുമ്പോൾ ഈ കീടങ്ങളെല്ലാം ചാവുന്നു ഇല്ലേ. നമ്മളും അതേപോലെ തന്നെ ഈ കീടാക്രമണത്തിനെതിരെ നമ്മളും കീടനാശിനി അടിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള പല കീടങ്ങളും ചാവുന്നു. അവസാനം നമ്മളും ഒരു കീടമായിട്ട് ചത്തൊടുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. പക്ഷെ അതേസമയം നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കാണാം പലപ്പോഴും ചെടികളിൽ കീടാക്രമണങ്ങൾ വളരെ കുറവായിരിക്കും. അഥവാ വരുമ്പോൾ തന്നെ നമ്മൾ വലിയ മാരകങ്ങളല്ലാത്ത ഏകദേശം പ്രകൃതിക്ക് യോജിക്കുന്ന പല ജൈവ കീട നിയന്ത്രണ മാർഗങ്ങളായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുക ഉപയോഗിക്കുക അല്ലേ? ആ വാക്ക് തന്നെ നമുക്കറിയാൻ പറ്റില്ലേ, നമ്മൾ കീടനാശിനിയല്ല നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്, നമ്മൾ കീടനിയന്ത്രണ മാർഗങ്ങളാണ്. അതായത് കീടത്തെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക. അവരെ നമ്മളുടെ ഭക്ഷ്യവിളകളിൽ ചെറിയൊരു ഭാഗം ചിലപ്പോൾ അവർ കഴിച്ചാൽ പോലും ജൈവ കർഷകർക്ക് വലിയൊരു പ്രയാസം ഉണ്ടാവില്ല. കാരണം അത് അവർക്കും കൂടി ആവശ്യപ്പെട്ടതാണല്ലോ. അവരൊന്നിച്ചാഹരിക്കാത്ത രൂപത്തിൽ അവരെങ്കിൽ അവരെ കൊണ്ടുള്ള വലിയൊരു ശല്യമില്ലാത്ത രൂപത്തിലുള്ള ഒരു സഹവർത്തിത്വത്തോടു കൂടിയുള്ള ഒരു മാറ്റി നിർത്തൽ, അതാണ് ജൈവ കൃഷിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഉള്ളിലേക്കും ആ സഹവർത്തിത്വം കയറി വരും. നമ്മളുടെ ഉള്ളിലും നമ്മളൊന്നിനും രാസവിഷങ്ങൾ കൊടുക്കേണ്ടതില്ല. നമ്മളുടെ ഉള്ളിൽ വരുന്ന പല രോഗങ്ങൾക്കും, അപ്പോൾ ആ രോഗങ്ങൾ വരുന്ന പല കാരണങ്ങളെയും നമുക്ക് അതേപോലെ തന്നെ ചെറുതാക്കി മാറ്റി നിർത്താൻ പറ്റും. വലിയ മരുന്നുകളോ വലിയ ഓപ്പറേഷനുകളോ സാധനങ്ങളോ ഒന്നുമില്ലാണ്ട് ജൈവ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ചില ചില നിയന്ത്രണ മാർഗങ്ങളിൽ കൂടെ തന്നെ പല രോഗങ്ങളെയും ഇപ്പം നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ഇതാണ് ശരിക്കും യഥാർത്ഥത്തിൽ ബേസിക്കായിട്ട് നമ്മൾ രാസകൃഷിയും ജൈവ കൃഷിയും തമ്മിൽ ചെയ്യുന്നതിൻ്റെ ഒരു വ്യത്യാസം. കാരണം നമ്മൾ ഭക്ഷണമാണല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഭക്ഷണം നമ്മളിൽ വരുന്ന മാറ്റങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾ ആ ഭക്ഷണം കഴിച്ച് രാസ വിഷങ്ങളിട്ട ഭക്ഷണം കഴിച്ച് നമ്മൾ രോഗിയാവുമ്പോൾ ജൈവ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് രോഗമില്ലാതെ പോകുന്നു. അപ്പോൾ അതാണ് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിലുള്ള ഏറ്റവും വളരെ ലളിതമായിട്ട് നമുക്ക് പറയാൻ പറ്റിയ ഒരു വ്യത്യാസം. കാരണം നമ്മളെ ബാധിക്കുന്ന കാര്യം പറയുമ്പോഴല്ലേ ശരിക്കും നമുക്കത് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇനിയും അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കാണാം മറ്റൊരു വിഷയവുമായി. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.